പെട്ടിമുടിയിൽ നിന്നും ഇടമലക്കുടിയിലേക്കുള്ള റോഡ് നിർമ്മാണം 2 മാസത്തിനുള്ളിൽ പൂർത്തിയാക്കുമെന്ന് ദേവികുളം എംഎൽഎ അഡ്വക്കേറ്റ് എ രാജ. പെട്ടിമുടി മുതൽ ഇഡലിപ്പാറക്കുടി വരെയുള്ള 5 കിലോമീറ്റർ റോഡ് നിർമ്മാണം നിലവിൽ പൂർത്തിയായി. ഇനി 2 കിലോമീറ്റർ റോഡ് നിർമ്മാണമാണ് പൂർത്തിയാകാനുള്ളത്. റോഡ് നിർമ്മാണത്തിനുള്ള സാധന സാമഗ്രികൾ കൊണ്ടുപോകുന്നതിന് വനംവകുപ്പ് തടസ്സം നിന്നതാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ വൈകാൻ കാരണമെന്നും എംഎൽഎ പറഞ്ഞു.
ഈ കഴിഞ്ഞ ഒരു 4 മാസമായി ഈ റോഡ് പണി നടക്കാത്തതിന് കാരണം ആ പ്രദേശത്ത് കനത്ത മഴ പെയ്യുന്നുണ്ടായിരുന്നു. മാത്രമല്ല, മെറ്റീരിയൽ അങ്ങോട്ട് എത്തിക്കാൻ പറ്റാത്ത ചില സാഹചര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു. ഇവിടെ നടക്കുന്ന റോഡ് പണി ഇപ്പോൾ ഏറ്റവും ലാസ്റ്റ് പറഞ്ഞിരിക്കുന്നത് 2 മാസം കൊണ്ട് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന വർക്ക് ഏകദേശം 5 കിലോമീറ്ററായി. ഇനി ബാലൻസ് ഉള്ള 2 കിലോമീറ്ററാണ് ആദ്യത്തെ റീച്ച്. ആദ്യത്തെ റീച്ച് എന്ന് പറയുമ്പോൾ എടലിപ്പാറ കുടി വരെ. ഈ എടലിപ്പാറ കുടി വരെയുള്ള റോഡ് 2 മാസത്തിനുള്ളിൽ പണി പൂർത്തീകരിക്കാനുള്ള ഇടപെടൽ ഇന്നിപ്പോൾ പങ്കെടുത്ത എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ അടക്കമുള്ള ആളുകൾ പങ്കെടുത്തു. PWD implementing മാത്രമാണ്, പണം കൊടുത്തിരിക്കുന്നത് ഗവൺമെൻറ്റാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് പണി പൂർത്തീകരിക്കാനുള്ള ഇടപെടൽ നടത്തണം. സാധാരണ അവിടെ മെറ്റീരിയൽ കൊണ്ടുപോകുമ്പോൾ ഫോറസ്റ്റിൻ്റെ ഒരു തടസ്സം എപ്പോഴും ഉണ്ടാകുന്നുണ്ട്. പകൽ സമയങ്ങളിൽ അവർ കയറ്റിവിടാത്ത ഒരു പ്രശ്നങ്ങളൊക്കെ ഉള്ളത് കാരണമാണ് റോഡ് പണി താമസിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ ഇപ്പോൾ ഈ കമ്മിറ്റിയുടെ തീരുമാനം എന്നുള്ള നിലയ്ക്ക് ഫോറസ്റ്റ് ഒരു രീതിയിലും തടസ്സമുണ്ടാക്കരുത്. പകൽ സമയത്താണെങ്കിൽ പോലും വാഹനങ്ങൾ കടത്തി വിട്ടുകൊണ്ട് മെറ്റീരിയൽ അവിടെ എത്തിക്കുക. എത്രയും പെട്ടെന്ന് ആദ്യത്തെ കുടി വരെ 2 മാസത്തിനുള്ളിൽ എടലിപ്പാറ കുടി വരെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന റോഡ് പണി പൂർത്തിയാക്കണമെന്നാണ് ഇന്നത്തെ മോണിറ്ററിംഗ് കമ്മിറ്റിയിൽ തീരുമാനിച്ചിരിക്കുന്നത്.